പ്രകൃതി പോലും വിധിയൊരുക്കി കാത്തുനിൽക്കുകയായിരുന്നു ആ കുട്ടികളുടെ ജീവന് വേണ്ടി. അതാണ് Alappuzha യിലെ വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ കുട്ടികളുടെ അവസാന യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തുവരുമ്പോൾ തെളിയുന്നത്. തിങ്കളാഴ്ച അനാട്ടമിയുടെ സ്പോട്ടിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് ക്ഷീണിച്ചെത്തിയ കുട്ടികൾ അതിന്റെ മടുപ്പൊന്നു മാറ്റാനാണ് സൂക്ഷ്മദർശിനി സിനിമ കാണാൻ പ്ലാനിട്ടത്. നാലുപേർ ചേർന്ന് തീരുമാനിച്ചപ്പോൾ മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ അത് 13 പേരായി. ഈ മഴയത്ത് എല്ലാവരും കൂടി എങ്ങനെ പോകും എന്നതായിരുന്നു പിന്നത്തെ ചിന്ത. അങ്ങനെയാണ് വണ്ടി വാടകയ്ക്കെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ പരിചയത്തിലുള്ള ആളെ വിളിച്ച് വണ്ടിയും സെറ്റാക്കി. 7 മണിയോടെ വണ്ടി പോയെടുത്ത് നേരെ പോയത് സമീപത്തെ പെട്രോൾ പമ്പിലേക്കാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോഴും നിർത്താതെ പെയ്യുന്ന മഴ പമ്പിലെ CCTV ദൃശ്യങ്ങളിൽ കാണാം. വൈകിട്ട് 7:35-ഓടെയാണ് ഗൗരിശങ്കർ വെള്ള ടവേര കാറുമായി പമ്പിലേക്കെത്തിയത്. വന്നപ്പോൾ ഒരു പച്ച ബസ് അവിടെ എണ്ണയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും സെക്കൻഡുകൾ കാത്തുനിന്നപ്പോൾ കാറിന്റെ പിറകുവശത്തെ ഡോർ തുറന്ന് ഒരു പയ്യൻ പുറത്തേക്കിറങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വാടകയ്ക്കെടുത്ത വണ്ടിയായതിനാൽ തന്നെ സൂക്ഷിച്ചു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതുകൊണ്ട് എണ്ണ മാറി അടിക്കരുത് എന്ന് കരുതിയാകണം ഒരു പയ്യൻ തന്നെ ഇറങ്ങിവന്ന് ചേട്ടാ 500 എന്ന് പറഞ്ഞ് എണ്ണയടിച്ചു മടങ്ങിയത്. ഏതാണ്ട് ഒന്നൊന്നര മിനിറ്റോളമാണ് ഇവർ ആ പമ്പിൽ ഉണ്ടായിരുന്നത്. CCTV ദൃശ്യങ്ങളിൽ സമയമടക്കം എല്ലാ കാര്യങ്ങളും വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. കാറിൽ കുട്ടികളായതിനാൽ തന്നെ എണ്ണയടിച്ചയാളും ഈ കാർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് പമ്പിൽ നിന്നും നേരെ ഹോസ്റ്റലിലുള്ള മറ്റു കുട്ടികളെ കൂട്ടാനാണ് പോയത്. കാർ സ്റ്റാർട്ട് ചെയ്ത് പമ്പിലെത്തി വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോഴുമൊക്കെ കാറിനെന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നതായി വാഹനം ഓടിക്കുന്നതിനിടെ ഗൗരിശങ്കർ പറഞ്ഞുവെന്നാണ് വിവരം. അതേസമയം കാർ നൽകിയത് വാടകയ്ക്കല്ലെന്ന് ഉടമയും മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അത് പച്ചക്കള്ളമാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. 1000 രൂപ ഗൗരിശങ്കർ ഉടമയ്ക്ക് ഗൂഗിൾ പേ ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ തന്റെ കയ്യിൽ നിന്നും 1000 രൂപ കുട്ടികൾ വാങ്ങിയെന്നും പകരം കാശ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതാണെന്നുമാണ് കാർ ഉടമ പറഞ്ഞത്. എന്നാൽ അത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. അപകടവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഗൗരിശങ്കറിനെ പ്രതിയാക്കിയാണ് Alappuzha സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. KSRTC bus ഡ്രൈവറെ പ്രതിയാക്കി ആദ്യം രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കിയാണ് പുതിയ റിപ്പോർട്ട്. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന 3 പേരിൽ എടത്വ സ്വദേശി ആൽവിൻ ജോർജിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിലാണ് കൊണ്ടുപോയത്. കൊല്ലം പോരുവഴി കാർത്തിക വീട്ടിൽ ആനന്ദ് മനു, ചേർത്തല മണപ്പുറത്ത് വീട്ടിൽ കൃഷ്ണദേവ് എന്നിവരുടെ നില അല്പം മെച്ചപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. വാഹനമോടിച്ചിരുന്ന ഗൗരീശങ്കറും കൊല്ലം ചവറ വെളുത്തേടത്ത് മക്കത്തിൽ മുഹ്സിനും ചികിത്സയിൽ തുടരുകയാണ്. പരിക്കേറ്റില്ലെങ്കിലും കടുത്ത മാനസികാഘാതം നേരിട്ട തിരുവനന്തപുരം മര്യനാട് സ്വദേശി ഷെയ്ൻ ഡെൻസ്റ്റൺ ഇന്നലെ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി. തിങ്കളാഴ്ച രാത്രി അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായ 11 പേരാണ് ഉണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.